കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയ്ക്ക് ഏതെങ്കിലും ഒരു ഫ്രാഞ്ചൈസ് ഒരു അട്ടർ ഫ്ലോപ്പിൽ നിന്ന് നീങ്ങി ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പ്രെഡേറ്റർ ഫ്രാഞ്ചൈസ് ആയിരിക്കും. പ്രേ, കില്ലർ ഓഫ് കില്ലേഴ്സ് എന്നീ സിനിമകൾക്ക് ശേഷം ഡാൻ ട്രാച്ചൻബർഗ് തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന മൂന്നാമത്തെ പ്രെഡേറ്റർ സിനിമയാണ് Predator Badlands. Hello everyone and welcome to Weekend Reviews. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യുന്നത് ഏറ്റവും പുതിയ പ്രെഡേറ്റർ സിനിമയായ പ്രെഡേറ്റർ ബാഡ്ലാൻഡ്സ് ആണ്. പ്രെഡേറ്റർ ബാഡ്ലാൻഡ്സിലൂടെ ഈ പ്രെഡേറ്റർ യൂണിവേഴ്സിനെ റീഇൻവെൻറ്റ് ചെയ്യുകയാണെന്ന് പറയാം, അല്ലെങ്കിൽ ആ യൂണിവേഴ്സ് കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യുക എന്ന്. കാരണം ഇതുവരെ വന്ന എല്ലാ പ്രെഡേറ്റർ സിനിമകളിലും പ്രെഡേറ്റർ അല്ലെങ്കിൽ യോജ ഭൂമിയിലെത്തുകയും ഒരു പെർഫെക്റ്റ് ഒപ്പോണനെ കണ്ടെത്തി അയാളെ ഹണ്ട് ചെയ്യുന്നതായിരിക്കും നമ്മൾ കണ്ടിട്ടുള്ളത്. അതിലെല്ലാം പ്രെഡേറ്റർ വില്ലനുമാണ്. പക്ഷേ ഇവിടെ ഒരു പ്രെഡേറ്ററിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലൂടെയാണ് കഥ മുൻപോട്ട് പോകുന്നത്. കഥ നടക്കുന്നത് ഭൂമിയിലുമല്ല. ഈ യോജ ക്ലാനിലെ ഒരു യങ് പ്രെഡേറ്ററായ ഡെക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അയാളുടെ കരുത്ത് ആ ട്രൈബിനെ പ്രൂവ് ചെയ്ത് കാണിക്കാൻ ശ്രമിക്കുന്നു. അതിനായി അയാൾ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള, പോയവരാരും തിരിച്ചെത്താത്ത ഒരു പ്ലാനറ്റിൽ ഹണ്ടിനെത്തുന്നു. പക്ഷേ ആ പ്ലാനറ്റിൽ തന്നെ കാത്തിരിക്കുന്നത് എങ്ങോട്ട് തിരിഞ്ഞാലും മരണം ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു എൻവയൺമെൻറ്റാണ്. ഡെക്ക് അവിടെ എത്തിയതുപോലെ അവിടെ എത്തുന്ന മറ്റൊരു കഥാപാത്രമാണ് തിയ എന്ന സിന്തറ്റിക്, അതായത് വെയ്ലൻ യൂട്ടാനി കമ്പനി സൃഷ്ടിച്ച റോബോട്ട്. ഏലിയൻ യൂണിവേഴ്സും പ്രെഡേറ്റർ യൂണിവേഴ്സും വീണ്ടും ഒന്നിപ്പിക്കുന്ന സിനിമ കൂടെയാണിത്. ആ മുൻപറങ്ങിയ ഏലിയൻ വേഴ്സസ് പ്രെഡേറ്റർ സിനിമകൾക്ക് ഇതുമായിട്ട് യാതൊരു കണക്ഷനുമില്ല, അത് ഓർത്തു വെക്കുക. സ്റ്റാർട്ട് ടു ഫിനിഷ് ഒരു അടിപൊളി ആക്ഷൻ അഡ്വഞ്ചർ സിനിമയാണത്. ഓരോ പത്ത് മിനിറ്റിലും ഒരു ആക്ഷൻ സീൻ അല്ലെങ്കിൽ ഒരു ആക്ഷൻ സെറ്റ് പീസ് കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം രണ്ട് മണിക്കൂറുള്ള സിനിമ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. സിനിമയുടെ ആദ്യത്തെ അരമണിക്കൂർ യോജ ഭാഷയിലാണ് കഥാപാത്രങ്ങൾ സംസാരിക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടി അത് പ്രത്യേകം ക്രിയേറ്റ് ചെയ്തെടുത്തൊരു ഭാഷയാണത്.
Yaslan Zok Jet Jet Yul Ngai Chish.
Deck എന്ന യങ് പ്രെഡേറ്ററും അയാളുടെ മോട്ടിവേഷനും കംപ്ലീറ്റ് ആയിട്ട് ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആർക്കാണ് കഥയിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്രൂട്ടലായിട്ടുള്ള കില്ലർ മാത്രമല്ല അയാൾ, ഒരു ലെവൽ ഓഫ് മനുഷ്യത്വം കൂടെ ആ ക്യാരക്ടറിന് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടായിരിക്കും ഒരു പ്രെഡേറ്റർ സിനിമയിൽ ഒരു പ്രെഡേറ്റർ ജയിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നതും കൈയടിക്കുന്നതും. കഥ ആക്ച്വലി മുൻപോട്ട് പ്രോഗ്രസ് ചെയ്യുന്നത് രണ്ടാമത്തെ ക്യാരക്ടറായ എല്ലി ഫാനിങ്ങിൻ്റെ തിയ എത്തുമ്പോഴാണ്. അവരുടെ ആ ഒരു മോട്ടീവ് എന്താണ്, എന്തിനാണ് ഡെക്കിനെ സഹായിക്കുന്നത് എന്നൊക്കെ. പ്രെഡേറ്ററിൻ്റെ ഹോം പ്ലാനറ്റായ യോജ പ്രൈമും പിന്നെ ഡെക്ക് എത്തുന്ന ആ പ്ലാനറ്റൊക്കെ കാണിക്കാൻ യൂസ് ചെയ്യുന്ന വി എഫ് എക്സും സെറ്റ് ഡിസൈനൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. ഇവിടെയും ക്ലൈമാക്സിൽ എങ്ങനെയാണ് ആ പ്ലാനറ്റിലെ എൻവയൺമെൻറ്റ് ആ കഥയിലെ മൂന്നാമത്തെ കഥാപാത്രമാകുന്നത് കാണിച്ചു തരുന്നുണ്ട്. സിനിമയുടെ സൗണ്ട് ഡിസൈനും എടുത്തു പറയേണ്ടതാണ്. ആ പ്ലാനറ്റിലെ പലതരം ജീവികളുടെ ശബ്ദമൊക്കെ ആ ഒരു ലെവൽ ഓഫ് ടെൻഷൻ ബിൽഡ് ചെയ്യുന്നുണ്ട്. മറ്റ് പ്രെഡേറ്റർ സിനിമകളെ പോലെ ഇതൊരു ഔട്ട് ആൻഡ് ഔട്ട് ഹൊറർ വൈബുള്ള ഒരു പ്രെഡേറ്റർ സിനിമയല്ല, മറിച്ച് ഒരു ഫൺ എലമെൻറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പ്ലേസ് ചെയ്തിട്ടുള്ള കോമഡി സീൻസും നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഈ സിനിമയുടെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അത് ത്രീ ഡി തന്നെയാണ്. ത്രീ ഡി സീൻസ് ഒട്ടും ഇല്ലാന്ന് തന്നെ പറയാം. സോ ഇത് ടു ഡിയിൽ കാണുന്നത് തന്നെയായിരിക്കും കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ. ഡെക്കിൻ്റെ കഥയും മോട്ടിവേഷനും ഇവിടെ പറയാൻ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും തീയയുടെ ഒരു കഥ, അതായത് എങ്ങനെ അവൾ അവിടെ എത്തി, പുള്ളിക്കാരുടെ മോട്ടീവ് ആൻഡ് സ്റ്റോറി ആർക്ക് അത്ര ഫ്ലഷ് ഔട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള സമയം ഇവിടെ കൊടുത്തിട്ടില്ല. ഈ സിനിമ കഴിഞ്ഞാലും പുള്ളിക്കാരുടെ ഒരു ബാക്ക് സ്റ്റോറി അറിയാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് വരും.
കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് എൻവയൺമെൻറ്റിൽ നിന്ന് വരുന്ന രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ ആ ഒരു സിമിലാരിറ്റി ഇവിടുത്തെ ഒരു മേജർ പ്ലസ് പോയിൻറ്റ് തന്നെയാണ്. അത് നന്നായിട്ട് ഇവിടെ പറയാൻ കഴിഞ്ഞിട്ടുമുണ്ട്. സോ ഓവറോൾ പറഞ്ഞാൽ predator Badlands ഒരു മികച്ച പ്രിഡേറ്റർ സിനിമയാകുന്നതിനോടൊപ്പം ഒരു മികച്ച ആക്ഷൻ ഫാൻറ്റസി സിനിമ കൂടെ ആകുന്നുണ്ട്. ഇവിടെ ഹാട്രിക് അടിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഡാൻ ട്രാച്ചൻബർഗ് ഡയറക്റ്റ് ചെയ്യുന്ന മൂന്നാമത്തെ പ്രിഡേറ്റർ സിനിമയും ഗംഭീരമായിട്ടുണ്ട്. മൂന്ന് പ്രിഡേറ്റർ സിനിമകളും മൂന്ന് വ്യത്യസ്ത രീതിയിലുള്ള സിനിമകളാണെങ്കിലും അത് മൂന്ന് തരത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. ഡെഫിനറ്റ്ലി ഞാൻ ഈ സിനിമ റെക്കമെൻഡ് ചെയ്യും. തിയേറ്ററിൽ കാണാനുള്ള ഐറ്റം തന്നെയാണത്. സോ ഇതാണ് എൻ്റെ റിവ്യൂ ഓഫ് predator Badlands. നിങ്ങൾ ഈ സിനിമ കണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള താഴെ കമൻസിൽ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ദയവായി like and subscribe to Weekend Reviews. അടുത്ത തവണ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.